പുല്ലുകുളങ്ങര ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ഉത്സവത്തിന് കൊടിയേറി. ക്ഷേത്രം തന്ത്രി അമ്പലപ്പുഴ പ്ലാക്കുടി കേശവൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു കൊടിയേറ്റ്. ഉത്സവത്തിനോടനുബന്ധിച്ച് വിവിധ ചടങ്ങുകളും പരിപാടികളും തുടർ ദിവസങ്ങളിൽ നടക്കും.
പുല്ലുകുളങ്ങര ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ഉത്സവത്തിന് കൊടിയേറി. ക്ഷേത്രതന്ത്രി പ്ലാക്കുടി കേശവൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു കൊടിയേറ്റ് നടന്നത്. തുടർന്ന് കൊടിയേറ്റ് സദ്യയും നടന്നു. ആദ്യ ദിവസം വിവിധ പരിപാടികളും ചടങ്ങുകളും നടന്നു. രണ്ടാം ഉത്സവ ദിനമായ തിങ്കളാഴ്ച പതിവ് ചടങ്ങുകൾക്ക് പുറമെ രാവിലെ 8 മണി മുതൽ കണ്ടല്ലൂർ വടക്ക് നാരായണീയ സമിതിയുടെ നാരായണീയം ഉണ്ടാകും. രാത്രി 7 മണി മുതൽ അനൂപ് സോമനും സംഘവും അവതരിപ്പിക്കുന്ന ഭക്തിഗാനസുധ നടക്കും.
പുല്ലുകുളങ്ങര ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ഉത്സവ കൊടിയേറിയിരിക്കുകയാണ്. ഓരോ വർഷവും കഴിയുന്തോറും വളരെയധികം പ്രാധാന്യമുള്ള, വളരെയധികം ജനത്തിരക്കേറുന്ന പരിപാടികളാണ് ഉത്സവത്തിന്. ഇക്കുറിയും വളരെ വിപുലമായ ഉത്സവങ്ങളാണ്. ഒട്ടേറെ സെലിബ്രിറ്റികൾ, മധു ബാലകൃഷ്ണൻ, ജ്യോത്സ്ന, വൈക്കം വിജയലക്ഷ്മി, ബൽറാം തുടങ്ങി കുമാരി ഗംഗ തുടങ്ങി ഒട്ടേറെ പേർ ഈ ഉത്സവത്തിനും പങ്കെടുക്കുന്നുണ്ട്. അതേപോലെ ശാലു മേനോൻ അടക്കമുള്ള, ശാലു മേനോൻ്റെ നൃത്തസന്ധ്യ അടക്കമുള്ള ഒട്ടേറെ പരിപാടികളാണ്. ഇവരെയൊക്കെ ഈ ജനത്തിരക്കൊക്കെ ഉൾക്കൊള്ളാൻ തക്കവണ്ണം ഉത്സവ പറമ്പ് ഞങ്ങൾ സജ്ജമാക്കിയിട്ടുണ്ട്. അതേപോലെ കാർണിവൽ, ഒട്ടേറെ വ്യാപാര സമുച്ചയങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആറാട്ട് നാളിൽ ഇന്നോളം പുല്ലുകുളങ്ങര കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ഒരു വലിയ പൂരം കുടമാറ്റത്തോടുകൂടിയും പഞ്ചാരി മേളത്തോടുകൂടിയും 51 കലാകാരന്മാർ അവതരിപ്പിക്കുന്ന പഞ്ചാരി മേളത്തോടുകൂടിയുള്ള കുടമാറ്റമടക്കമുള്ള പൂരം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ എല്ലാ ഉത്സവങ്ങളുടെ ഒരുക്കങ്ങളായി ഇനിയും തുടർന്നുള്ള നാളുകൾ, തുടർന്നുള്ള രാവുകളും പകലുകളും ഉത്സവത്തിൻ്റെ ഒരു ലഹരിയിലായിരിക്കും ഈ പുല്ലുകുളങ്ങര പ്രദേശം.
ഈ 10 ദിവസം നടക്കുന്ന ഉത്സവ പരിപാടിയിൽ ഭഗവാന്റെ ചൈതന്യവർദ്ധനാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത്. ഉത്സവബലി ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട ചടങ്ങുകളെല്ലാം ഈ വർഷവും ഉണ്ട്. ഇന്ന് രാവിലെ കൃത്യം 11 മണിക്ക് ഭഗവാന്റെ കൊടിയേറ്റോടുകൂടി നമ്മുടെ ഉത്സവം ആരംഭിച്ചിരിക്കുകയാണ്. 28-ാം തീയതി രാത്രി 12 മണിക്ക് നമ്മുടെ കൊടി ഇറങ്ങുന്നതോട് ഉത്സവം സമാപിക്കും. അതിലുള്ള എല്ലാ ക്രമീകരണങ്ങളും ദേവസ്വം ഭരണ സംഘം സജ്ജീകരിച്ചിട്ടുണ്ട്. അതിന് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആയിട്ടുള്ള എല്ലാ സഹകരണവും നമുക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ 12 കരയോഗങ്ങളിൽ നിന്നും വോളണ്ടിയർമാരെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ ക്രമീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്.
മൂന്നാം ദിവസമായ ചൊവ്വാഴ്ച പതിവ് ചടങ്ങുകൾക്ക് പുറമെ വൈകിട്ട് 6 മണി മുതൽ ഗോകുൽമാരാർ അവതരിപ്പിക്കുന്ന സോപാന സംഗീതമുണ്ടാകും. രാത്രി 7 മണി മുതൽ കാവാലം നാരായണ പണിക്കരുടെ വിവിധ ഗാനശാഖകൾ കോർത്തിണക്കിയുള്ള പ്രണവധ്വനി എന്ന പരിപാടി നടക്കും. നാലാം ഉത്സവ ദിവസമായ 22-ാം തീയതി രാവിലെ 8 മണി മുതൽ ഓലകെട്ടിയമ്പലം കൗസ്തുഭം നാരായണീയ സമിതി അവതരിപ്പിക്കുന്ന നാരായണീയമുണ്ടാകും. തുടർന്നുള്ള ദിവസങ്ങളിലും വിവിധ ചടങ്ങുകളും കലാപരിപാടികളും അരങ്ങേറുമെന്ന് ക്ഷേത്ര ഭരണസമിതി ഭാരവാഹികൾ പറഞ്ഞു. Devaswom president D Ayyappan, secretary Suresh Ramanamadam, treasurer K Jayachandranpillai, vice president K Babu, joint secretary K Ramakrishnakurup, ഉത്സവ convener Sujith Kannan Nair, advocate N Rajagopal, M J Sreepal, Manoj Pattoli, Thundathil Sreehari, S Gopakumar, Padmajan Thampi, K Rajan Pillai, Hari Arunodayam എന്നിവർ ഉത്സവ പരിപാടികൾക്ക് നേതൃത്വം നൽകുന്നു. CD NET News, Kayamkulam.